നമസ്കാരം. അനന്തകൃഷ്ണന്റെ തട്ടിപ്പാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ആ തട്ടിപ്പിൽ യഥാർത്ഥ ഇരകൾ എന്ന് പറയുന്നത് പാവപ്പെട്ട സന്നദ്ധ സംഘടനകളുടെ നടത്തിപ്പുകാരാണ്. ജീവിതകാലം മുഴുവൻ അവർ നന്മ ചെയ്ത് സമൂഹത്തിന് നന്മയുണ്ടാവണം എന്നാഗ്രഹിച്ച് പെട്ടുപോയവരാണ്. അവരുടെ കണ്ണുനീര് ആർക്കും തുടയ്ക്കാൻ കഴിയില്ല. പോലീസ് ഒടുവിൽ അവരെ പ്രതി ചേർത്ത് കേസെടുക്കും. കാരണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വലങ്കൈയായ chief principal secretary K M എബ്രാഹമാണ് അനന്തകൃഷ്ണനെ സഹായിക്കുന്നതിന് വേണ്ടി അവസാന നിമിഷം വരെ ശ്രമിച്ചത്. സകല രാഷ്ട്രീയ നേതാക്കളുമായും ജഡ്ജിമാരോട് പോലും ബന്ധമുള്ള ആനന്ദകുമാർ എന്ന സായിഗ്രാമിന്റെ തലവനാണ് തട്ടിപ്പിന്റെ പ്രധാനികളിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ ഇതെത്തപ്പെടാൻ പോകുന്നത് പാവപ്പെട്ട കുറെ ആളുകളെ ബലിയാടാക്കുന്ന അവസ്ഥയിൽ മാത്രമാവും. നമുക്ക് കാണാം ഇതിന്റെ പോക്ക്. ആയിരം കോടിയുടെ തട്ടിപ്പെന്നാണ് പോലീസ് പറയുന്നത്. ഏതാണ്ട് എഴുന്നൂറ് കോടി വരെ ഈ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയ ഒരു തട്ടിപ്പ് ഈ നാട്ടിൽ നടക്കുന്നു. ഇരകൾ നീതി തേടി തെരുവിലെത്തിയിരിക്കുന്നു. ഒരൊറ്റ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ ആ വാർത്തയുടെ പിന്നാലെയുണ്ട്. ഈ വാർത്ത കൊടുക്കുന്ന മറുനാടൻ പണം ചോദിച്ച് കിട്ടാത്തത് കൊണ്ട്, വർഗീയത മനസ്സിലുള്ളത് കൊണ്ട് പക തീർക്കുകയാണ് എന്ന് ഇവർ പ്രചരിപ്പിക്കുന്നു. അൽ മുക്താദിർ എന്ന തട്ടിപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പണിക്കൂലിയില്ലാതെ വില കുറഞ്ഞ സ്വർണം തരാം എന്ന് പറഞ്ഞ് ജനത്തെ ആകർഷിച്ച് വാസ്തവത്തിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തുകയായിരുന്നു അൽ മുക്താദിർ എന്ന് മറുനാടൻ പലതവണ പറഞ്ഞു. മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം എന്ന തട്ടിപ്പുകാരൻ വ്യാജമായി പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് വലിയ തോതിൽ തട്ടിപ്പ് നടത്തി, നിക്ഷേപ തട്ടിപ്പ് നടത്തി. അനന്തകൃഷ്ണന്റെ തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണ് വാസ്തവത്തിൽ മുഹമ്മദ് മൻസൂറിന്റെ തട്ടിപ്പ്. അനന്തകൃഷ്ണൻ വിശ്വാസ്യതയുള്ള സന്നദ്ധ സംഘടനകളെ മുമ്പിൽ നിർത്തി, വിശ്വാസ്യതയുള്ള ചാരിറ്റി പ്രവർത്തകരെ മുൻപിൽ നിർത്തി പാവങ്ങളെയാണ് കബളിപ്പിച്ചത്. സമാനമായി അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പുകാരനും ഉഡായിപ്പിനിറങ്ങിയത്. പാവപ്പെട്ട മുസ്ലിമുകളാണ് ഇതിന്റെ ഇരകളിലേറെയും. കാരണം മുസ്ലിം സമുദായത്തിന്റെ ലീഡറായി തൊപ്പി വെച്ച് താടി നീട്ടി നീളൻ ഉടുപ്പ് ധരിച്ച് വിശ്വാസത്തെ മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അൽ മുക്താദിർ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളിലും കടകൾ തുറന്ന് ജനങ്ങളെ സഹായിക്കും രക്ഷിക്കും എന്ന് നുണ പറഞ്ഞ് നിക്ഷേപ തട്ടിപ്പ് നടത്തി. പക്ഷേ മുഹമ്മദ് മൻസൂർ എന്ന തട്ടിപ്പുകാരൻ അറിയാമായിരുന്നു, മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്താൽ ഏതു തരത്തിൽ വേണമെങ്കിലും തട്ടിപ്പ് നടത്താം, ആരും വാർത്തയാക്കില്ലെന്ന്. അങ്ങനെ മുഹമ്മദ് മൻസൂർ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ തുടർച്ചയായി പരസ്യം കൊടുത്ത് അവരെ വിലക്കെടുത്ത് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്തു. മറ്റു സമുദായത്തിൽപ്പെട്ടവരും ഇരകളായെങ്കിലും ഇരകളായവരിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽപ്പെട്ട പാവങ്ങളായിരുന്നു.
അല്പം വില കുറച്ച് സ്വർണം കിട്ടിയാൽ മക്കളെ കെട്ടിച്ചു കൊടുക്കാം എന്ന് പ്രതീക്ഷിച്ച പാവങ്ങൾ, അവരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത മുഹമ്മദ് മൻസൂർ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട് മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് വീഡിയോ ഇറക്കുന്നതല്ലാതെ അയാൾ പ്രത്യക്ഷപ്പെടുന്നേയില്ല. ജീവനക്കാരെയൊക്കെ ഭയപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ കട തുറന്ന് രംഗത്ത് വന്നില്ലെങ്കിൽ നിങ്ങളെ അള്ളാഹു ശപിക്കും, നിത്യനരകമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് പറയിപ്പിച്ച് ഭയപ്പെടുത്തി കുറച്ചുപേരെ രംഗത്തിറക്കി ചില കടകൾ തുറക്കാൻ തീരുമാനിച്ചു. അടഞ്ഞു കിടന്നിരുന്ന കടകളുടെ മുമ്പിൽ ആളുകൾ വന്ന് നിരാശരായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കട തുറന്നതോടെ ആളുകൾ കടയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറുന്നു. അവർ കടയിൽ തർക്കമുണ്ടാക്കുന്നു. നേരത്തെയും ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. പ്രേക്ഷകരെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് പഴവങ്ങാടിയിൽ അൽ മുക്താദിറിന്റെ ഒരു കട തുറന്നപ്പോൾ അനേകം പേരാണ് നിലവിളിയോടുകൂടി ഓടിയെത്തിയത്. അവരൊക്കെ സ്വർണം വാങ്ങാൻ വേണ്ടി അഡ്വാൻസായി പണം കൊടുത്തവരാണ്. അവരിൽ പലരും നിക്ഷേപത്തിന് വേണ്ടി പണം കൊടുത്തവരാണ്. എന്നാൽ ഇവർക്കൊന്നും തിരിച്ചു കിട്ടുന്നില്ല. തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചവരെ തിരിച്ചയക്കുന്നു. മറുനാടൻ പറയുന്ന വ്യാജ വാർത്തയാണ്, ഒരു കുഴപ്പവുമില്ല എന്നിവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവരാരും കേസ് കൊടുക്കുന്നില്ല എന്നതാണ് വിചിത്രമായ സംഗതി. ഈ മുതലാളി ഇപ്പോഴും തട്ടിക്കുന്നതിന്റെ പ്രധാന കാരണം ഇവർ കേസ് കൊടുക്കാത്തതാണ്. ആളുകൾക്ക് കേസ് കൊടുത്താൽ മാത്രമേ ഇയാളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാനും അറ്റാച്ച് ചെയ്യാനും അത് പിടിച്ചെടുക്കാനും കഴിയൂ. എന്നാൽ ഇയാൾ നുണ പറഞ്ഞ് ആളെ വിശ്വസിപ്പിക്കുന്നത് കൊണ്ട് ആളുകൾ പരാതി കൊടുക്കുന്നില്ല. ഇയാളാവട്ടെ നാട്ടുകാരുടെ പണം മുഴുവൻ ശേഖരിച്ച് ജുവലറിയിൽ കൊണ്ടുവച്ചിരുന്ന സ്വർണമൊക്കെ കടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പാവപ്പെട്ട ജീവനക്കാരെ കട തുറന്ന് വിശ്വാസ്യത ഉണ്ടാക്കാൻ രംഗത്തിറക്കി അവരെ തെറി കേൾപ്പിച്ച് അയാൾ സുഖമായി ജീവിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് പഴവങ്ങാടിയിൽ അൽ മുക്താദിറിന്റെ ഒരു ജുവലറി തുറന്നപ്പോൾ അവിടേക്ക് ഇരച്ചു കയറിയ ആളുകൾ അവർ വേദനയോടുകൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾ അതിലൊരാൾ റെക്കോർഡ് ചെയ്തത് പ്രേക്ഷകർ കാണുക. മറുനാടൻ പറയുന്നത് വ്യാജമാണ് എന്ന് പറയുന്നവർ ഉത്തരം പറയേണ്ടതാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ. മുമ്പും ചില ഷോറൂമുകളിൽ ഇങ്ങനെ സംഭവിച്ചതിനെ കുറിച്ച് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു പള്ളി ഖത്തീബിന്റെ വീഡിയോ ദൃശ്യം മറുനാടൻ കൊടുത്തിരുന്നു. ഒടുവിൽ ആ ഖത്തീബിനെ കൊണ്ട് തിരുത്തി പറയിപ്പിച്ച് മറുനാടനെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാനാണ് അവർ ശ്രമിച്ചത്. പക്ഷെ അതൊക്കെ വാസ്തവമാണ് എന്ന് കാലം തെളിയിക്കും. ഇതാ ഇപ്പോൾ പഴവങ്ങാടിയിൽ സംഭവിച്ച ദൃശ്യങ്ങൾ, അവിടുത്തെ സംഭാഷണങ്ങൾ നിങ്ങൾ കേൾക്കുക. സംഭാഷണത്തിൽ പണം നഷ്ടപ്പെട്ടവർ വികാരഭരിതരായി പറയുന്നുണ്ട്, വീഡിയോ എടുത്തവരെ തടഞ്ഞപ്പോൾ നീയൊക്കെ ചാകാൻ കിടന്നാൽ മാത്രമേ നിനക്കൊക്കെ വേദന അറിയാൻ കഴിയൂ എന്ന് പറയുന്ന കാഴ്ച. പരാതി കൊടുക്കാതെ ഇപ്പോഴും കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് പണം നഷ്ടപ്പെട്ടവർ. എഫ് I R ഇട്ടാൽ, പരാതി കൊടുത്താൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്, മറുനാടൻ സൃഷ്ടിച്ചതല്ല. നിക്ഷേപം എന്ന പേരിൽ അഡ്വാൻസായി സ്വർണം കിട്ടുന്നതിന് വേണ്ടി പണം കൊടുത്തവർ എല്ലാവരുടെയും പണം പോയ അവസ്ഥയിലാണ്. മുതലാളി ഇതെല്ലാം സ്വരൂക്കൂട്ടി കേരളം വിട്ടിരിക്കുന്നു. എവിടെയോ സുരക്ഷിതമായി ഇരുന്നു കൊണ്ട് അയാൾ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും പഴവങ്ങാടി ഷോറൂമിൽ നടന്നത് കാണുക.
കസ്റ്റമർ കുറച്ച് ടെൻഷനായിട്ടേ വരുള്ളൂ. ഇത്ര അടച്ചിട്ടിട്ട് ഓപ്പൺ ആക്കണ.
ഒന്നുമില്ല, ഇത് നമുക്ക് എന്തെങ്കിലും ഈ പറയുന്ന പോലെ നമ്മൾ സമ്പാദിച്ച എന്തെങ്കിലും പൈസ നമ്മളെ കുട്ടികളെ കാലം വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് കെട്ടിക്കാൻ പ്രായമാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ സമയത്ത് ഇതെല്ലാം തകർന്ന് തരിപ്പണാകുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെടുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ അകത്ത് പോകേണ്ടി വരുന്നത് പല കാരണത്താൽ.
കോയമായിട്ട് സംസാരിക്കും. കോയമായിട്ട്
കണ്ടു, കോയെ കണ്ടു, സ്വാമിനെ കണ്ടു.
നമ്മളിതെല്ലാം കണ്ടും കേട്ട് ഫേസ്ബുക്ക് ഉപയോഗിച്ചും കണ്ടും കേട്ട് കിടക്കുന്ന നമ്മളാണ്.
വീഡിയോ
നമ്മളെ കൊണ്ട് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഓരോ ആൾക്കാർ ഓരോ കടുങ്കൈ ചെയ്യുന്നത്.
ഓ, വീഡിയോ കിടക്ക്.
അപ്പൊ നമ്മൾ ആ ഇമോഷൻ
ബുദ്ധിമുട്ടുണ്ടോ?
മാമ, അതില് വീഡിയോ
നമ്മൾ
ഇപ്പൊ ഈ നിലവിൽ
എടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടൊന്നും ഒരു
പറഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞാൽ
ഈ നിലവിൽ നമുക്കിപ്പം വീഡിയോ എടുക്കണമെന്ന് കാരണം ഒരു
കാര്യവുമില്ല.
നിങ്ങള് ദയവേത് ഒന്ന് പോയി,
ഒന്ന് പുറത്ത് പോയാലും മതി നമുക്കിത്.
എന്റെ മോക്കൊരു സംബന്ധം വന്നു.
ഒന്ന് പോയി.
അല്ല ഇല്ല മാമ,
ഞാൻ ഇവിടെ ഞാൻ
അങ്ങനെയല്ല, നമ്മളെ
വീഡിയോ എടുത്ത് വീഡിയോ.
ഏ, സ്റ്റാഫാണോ?
അങ്ങനെയല്ല,
മൊത്തം സ്റ്റാഫിനെ അടിച്ച് പുറത്താക്കണ കാണണോ നിങ്ങൾക്ക്? ഏ, ഇറങ്ങി പുറത്ത് പിന്നെ അങ്ങോട്ട്.
പുറത്തായോ ആർക്കും കിട്ടാത്തൊരവസ്ഥ.
വലിയ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് വലിയ വിഷമമായി പോയി അല്ലേ?
ഇവരെങ്ങനെ ഇറങ്ങുമെന്ന് പറയും. ആ മാമ, നിങ്ങളെ പറയണെന്ന് പറഞ്ഞാലേ
കൊള്ളാമല്ല. ഞങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, ഞങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? താൻ ചാകാൻ കിടന്ന് അറിയാമല്ലോ തനിക്ക്. താൻ ചാകാൻ ഹോസ്പിറ്റലിൽ കിടന്നെങ്കിൽ തനിക്ക് അറിയാമായിരുന്നു ഇതിന്റെ അവസ്ഥ എന്താണെന്ന്. മര്യാദയ്ക്ക് എന്ത് മര്യാദ വേണ്ട നിനക്ക്? നിനക്ക് എന്ത് മര്യാദ വേണ്ടേ? കേസാക്കണോ? വാ, കൊണ്ടോ പോലീസിനോട്.
കാക്ക ശോഭിക്ക, കാക്ക കാക്ക ശോഭിക്കാതെ, കാക്ക കാക്ക ശോഭിക്കാതെ, നിക്ക് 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 നിക്ക്
ഞാൻ നിന്നെ തല്ലാൻ പോടിയ പിന്നല്ലാതെ അവന് വലിയ വേദനിക്കുന്നു.
മാമ, നിങ്ങൾ ആ പുള്ളിയുടെ ഇതായിട്ട്
കാക്ക കാക്ക ശോഭിക്കാതെ.
നിന്റെ നിനക്കറിയാമല്ലോ അവസ്ഥ,
കാര്യമില്ല,
നിങ്ങൾ നിക്ക് നിക്ക് നിങ്ങൾ നിക്ക് നിങ്ങൾ കാക്ക നിക്ക്.
നിനക്കറിയാമല്ലോ. ആ പറയ് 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 പറയ്.
നിങ്ങളെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വിഷമം കൊണ്ടാണ് നിങ്ങൾ പറയണത്, നിങ്ങളെ വിഷമം കൊണ്ടാണ് പറയുന്നത്.
ആ ആ
നിങ്ങളിവിടെ പൈസ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്തിയല്ലേ ഒക്കുള്ളൂ.
പരിഹാരം കണ്ടെത്തി കണ്ടെത്തുന്നില്ലല്ലോ,
ഞങ്ങളെ സ്റ്റാഫ് മാത്രം കണ്ടെത്താൻ വെച്ചാൽ നടക്കൂലല്ലോ.
പറ്റില്ലല്ലോ.
നിങ്ങൾ സമാധാനപ്പെടും.
ആ. ഒരു നോട്ടം നോക്കിയിട്ട് കാര്യമില്ല, ഒന്നിനും പേടിക്കുന്നത് നല്ലത് അറിയാമോ? ഒരു നോട്ടം നോക്കിയിട്ട് കാര്യമില്ല മോനെ. ഇനി ഒന്നിനും പേടിക്കുന്നതല്ല, ചാകാനും തയ്യാറാണ് ഇവിടെ. അമീൻ പൊയ്ക്കോ, അമീൻ പൊയ്ക്കോ. അമീൻ വെറുതെ കുരുങ്ങണ്ട, നീ പോ. എന്നോട് എന്നോട് കണ്ണുരുട്ടി കാണിക്കണോ? ആ അതെ, കണ്ണുരുട്ടി കാണിക്കാണ്. നോർമലായിട്ടാ, നോർമലാക്കി തരാൻ നിനക്കറിയില്ല. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറെ നോർമലാക്കും തന്നെ.
വരുന്നവരുടെ വരുന്നവരുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കേസ്, ഒന്നാമത്തെ കേസ്
നോർമലായിട്ട് നിൽക്കുക. ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല.
നിങ്ങളെ ഭാഗത്തുനിന്ന് ഒരു റിപ്പോർട്ടല്ല നമുക്ക് വേണ്ടത്.
ഇതല്ലാതെ നിങ്ങൾ കുറെ ആൾക്കാർ ട്രെയിനിങ് കൊടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ഞങ്ങളെ സമാധാനിപ്പിക്കാൻ.
ഇത് ആരാണ് ഇത് ആരാണ് നടത്തുന്നത്, അവരുടെ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ നിങ്ങൾ പറയുന്ന കേട്ടിട്ട് നമ്മളങ്ങ് പോകുന്നു. അല്ലല്ല, അതല്ല, ഞങ്ങൾ പറയണ ആദ്യം കേൾക്കാം. നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമ്മളങ്ങ് പോവാണ്. നമുക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ഇത് വേണം, അതാണ് മെയിൻ, അതാണ് വേണ്ടത്.
അതാരും ഇല്ല അയാൾക്ക്, അങ്ങനെ ആരും ഇല്ല അവിടെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒന്നെങ്കിൽ അത് ഇതിന്റെ ഓണറെ വരുത്തുക, അല്ലെങ്കിൽ ആ ഓണറോട് നമ്മളെ സംസാരിക്കാൻ പറയും. ആ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആരും നമ്മളോട് സംസാരിക്കുന്നില്ല. ഇവിടെ ഉള്ള ആൾക്കാർ മാറ്റം, ഇവിടെ സ്റ്റാഫുകൾ മാറ്റം. നിങ്ങൾക്കറിയോ ഈ ഓണർ ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന്? നിങ്ങൾക്കറിയോ? അറിയോ? അറിയോ ഇല്ലയോ?
അതില്ല, മറുപടി ഇല്ല അതിന്.
നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ നമ്മളെ പൈസ നിങ്ങൾ വാങ്ങിച്ചോ? ഇത് ആരാണ് ആരാണ് വാങ്ങിയ പൈസ? ആരാണ്? കമ്പനിയാണ്. ആ കമ്പനിയുടെ ആൾക്കാരാരാണ്? ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ കമ്പനിയുടെ ഓണർഷിപ്പ് ഉള്ള ആൾ ആരാണ്? ആ ആൾ വന്ന് പറയട്ടെ, നമുക്ക് ഇത്ര ദിവസം ക്യാഷ് തരാം. ഇതാരെങ്കിലും പറയുന്നുണ്ടോ? നമ്മളിവിടെ വരുന്നു, അല്ല നിങ്ങൾ പറയുന്നതായിട്ട് നമ്മൾ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഓണർഷിപ്പ് വന്നിട്ട് പറയട്ടെ നമ്മളുടെ ഇത്ര ദിവസത്തിനുള്ളിൽ പൈസ തരാം. ഈ ഒന്നും രണ്ട് ലക്ഷങ്ങളുടെ കളിയല്ലേ ഇത്?
പല ആൾക്കാരുടെയും വിവാഹങ്ങൾ വരെ മുടങ്ങിയ ഒരു അവസ്ഥ വരാനിരിക്കുക വന്നുകൊണ്ടിരിക്കുകയാണ്.
വിഭാഗങ്ങൾ ഒന്നൊരു ഭാഗത്ത് ഒരെണ്ണം സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു, സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു.
നിങ്ങൾ ആര് ആര് നിങ്ങൾ ആര് മറുപടി പറയണേ ഇതിന്? അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൊണ്ട് ഒരു പെറ്റീഷൻ എങ്ങനെ കൊടുക്കാം?
അയാൾക്ക് മാന്യമായിട്ട് വോയിസ് മെസ്സേജ്, ഇതാണ് അവസ്ഥ, നിങ്ങളൊന്ന് സഹായിക്ക്, അയാളെ ഹോസ്പിറ്റൽ ചാർജെങ്കിലും കൊടുക്ക്.
നമ്മളിങ്ങനെ നമ്മൾ പ്രതികരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഓരോരുത്തർ വന്ന് ഇടപെടുന്നത്.
അതിനുവരെ മൈൻഡ് ചെയ്യുന്നില്ല അയാൾ. അയാൾ മനുഷ്യനാ.
ഒന്ന് രണ്ട് ലക്ഷങ്ങളുടെ കളിയല്ല നിങ്ങൾ എന്ത് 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 കളിയാണ് കളിക്കുന്നത്? അല്ലെങ്കിൽ
കുറെ ആൾക്കാർ യൂണിഫോം നിർത്തിയിട്ട് ഇങ്ങനെ സമാധാനപ്പെടിക്കും സമാധാനപ്പെടിക്കും. നിങ്ങൾക്ക് സമാധാനപ്പെടുവോ?
എന്ത് എന്തിന്റെ പേരിൽ നമ്മൾ സമാധാനപ്പെടണം?
പറയും, നിങ്ങൾ സമാധാനപ്പെടുവോ?
വിവാഹങ്ങൾ, ആശു ആശുപത്രി ചെലവെല്ലാം ആർക്ക് എങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റും? ഒരു ഒരു ഇത് വേണ്ടേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ നമ്മൾ വരുന്ന വരുന്നവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ പെരുമാറണം. നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാവരും നിങ്ങൾ
വരുന്നവരിങ്ങനെ കണ്ണും കണ്ണു ഉരുട്ടി കഴിഞ്ഞാൽ അങ്ങനെ പേടിക്കുന്നവരല്ല നമ്മള്. മനസ്സിലാക്കണം, ഇപ്പോഴേ മനസ്സിലാക്കിക്കൊണ്ട് ഇനി
ഇതുവരേക്കും ഒരു പെറ്റീഷൻ പോലും പോയിട്ടില്ല നിങ്ങളെ പേരിൽ.
ഞാൻ നോർമലായിട്ട് മാന്യമായിട്ട്
എന്തിനും മടിക്കാത്തവരാണ് നമ്മള്.
അതെന്തിന്റെ പേരിലാണ്?
നോർമലായിട്ടിവിടെ നിന്നതാണ്. ഞാൻ ആരുടെ ഒന്നും ഞാൻ
സുഹൃത്തെ സുഹൃത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇത് ഇത്ര ആൾക്കാരുടെ ഒരു പെറ്റീഷൻ പോലും പോലീസ് സ്റ്റേഷനിൽ ഒന്നും പോയിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളുടെ ഒരു ഈ സ്റ്റാഫുകളുടെ ഒരു പെരുമാറ്റം കൊണ്ടാണ് മനസ്സിലാക്കണം. അല്ല, നമ്മൾ എല്ലാവരും കൂടെ പോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കട്ടോ. ഇപ്പൊ നിലവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ. നമ്മൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ.
നിലവിൽ പെറ്റിഷൻ കൊടുക്കണമെങ്കിൽ പെറ്റിഷൻ കൊടുക്കും.
ഇതാണ് നിങ്ങളുടെ ഭാഗത്ത്.
ഇല്ലല്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം. പെറ്റീഷൻ കൊടുത്താൽ നിങ്ങളുടെ വിജയം.
മാമാക്ക് ഇന്നലെ ഒരു മിനിറ്റ്, നീ ഇന്നലെ ഇല്ലായിരുന്നു. മാമാക്ക് ഈ കേസുകളെല്ലാം അറിയാം. ഏ, ഏ, ഒരു മിനിറ്റ് വേണ്ട, എനിക്കറിയാം.
ഞാൻ നമുക്ക് ആരുടെയും അത് ഒരു റിലേഷൻഷിപ്പ്
ഏ, അല്ല, മൈക്കാക്കാൻ നോക്കണ്ട, അല്ലല്ല, എനിക്ക് അവ- ഞാൻ അവനായിട്ട് നേരത്തെ അറിയാം. അത് വിട്.
അയാളെ പിടിച്ച് മാറ്റണ്ട അവിടെ.
അല്ല, ഒരു മിനിറ്റ്. ഇവിടുത്തെ ഇന്നലത്തെ ഫുൾ സിറ്റുവേഷൻ ഇദ്ദേഹം വന്ന് അനുഭവിച്ച ആളാണ്. ഇന്ന് ഇദ്ദേഹം വന്ന് ഈ സംസാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഇദ്ദേഹം ഓണറിൻ്റെ വീട്ടിൽ പോവുകയും പത്തൊമ്പതോളം കസ്റ്റമേഴ്സായിട്ട് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി special branch, police, C I ഉൾപ്പെടെ ഉള്ളവർ വന്നു. അവരെല്ലാവരും നിയമപരമായിട്ട് ഒരു കസ്റ്റമറിനും പോകാത്തതെന്ന് വെച്ചാൽ, നിയമപരമായിട്ട് പോയാൽ നമുക്കിപ്പോൾ എനിക്കടക്കം കിട്ടാറുണ്ട് പൈസ, ഇത് നമുക്കിപ്പോൾ വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇദ്ദേഹം ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾ അദ്ദേഹം ഇവിടുന്ന് പോയതാണ്. നിസാമെ നമുക്ക് കിട്ടിയ നമുക്ക് എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു തരണമെന്നും പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കാക്ക, നിങ്ങൾ ഇവിടുത്തെ അവസ്ഥകൾ വെച്ചിട്ട് നമ്മളിപ്പോൾ ഓപ്പൺ ആക്കിയെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് പാനിക് ആവരുത്, കടകൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന്. അയാൾ തുറന്നാൽ നമുക്ക് സാധനം തരാമെന്ന് അയാൾ പോലീസിൻ്റെ മുഖാന്തരം നമുക്ക് ഉറപ്പ് തന്നിട്ടാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയത്. നിങ്ങൾ കേസ് കൊടുക്കുക, ആ രീതിയിൽ പോകാം. കാക്ക, പ- നിങ്ങൾക്ക് ഈ കാര്യം അറിഞ്ഞിട്ടും അവനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കേസ് കൊടുക്കാൻ പോകണമെങ്കിൽ പോവുക. എഫ് കാക്ക
ആരെ ആരെ പ്രോത്സാഹിപ്പിച്ചിട്ട്?
ആരെ പ്രോത്സാഹിപ്പിച്ചിട്ട്
ഇവിടെ ഉള്ള ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇപ്പൊ കാക്ക പറഞ്ഞ കേസ് കൊടുക്കാൻ പോട്ടാന്ന് ഞാൻ
ആ
ആ
ആ
പറയുന്ന കേസ് കേസ് ഇട്ട് എഫ് ഐ ആർ ആയിട്ട് അറസ്റ്റ് ആയി പോയാൽ
ആ
ആ
അദ്ദേഹം അറസ്റ്റ് ആയി നമുക്ക് കൊടുത്തൂടെ? എനിക്ക് പൈസ തരാനുണ്ട്, എനിക്ക് എഫ് ഐ ആർ ഇടിയിക്കാം. പക്ഷെ ഇടാത്തതെന്ന് വെച്ചാൽ അറസ്റ്റ് ആയിപ്പോയാൽ നമുക്ക് ആർക്കും പൈസ കിട്ടൂല.
നമുക്ക് നമുക്ക് പൈസ കേസ് നമുക്ക് നിലവിൽ നിലവിൽ നമുക്ക് എന്ന് ക്യാഷ് തരാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ പറയാം.
ആ എനിക്ക് ആ എന്താണ് അവസ്ഥ എന്ന് വെച്ചാൽ നിലവിൽ നമുക്ക് സ്റ്റോക്ക് പർച്ചേസിലാണ്.
ആ
ഓണർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളെ അറിയിക്കുക. നിലവിൽ സ്റ്റോക്ക് പർച്ചേസാണ്. ആ സ്റ്റോക്ക് എന്ന് വെച്ചാൽ വരുന്ന സ്റ്റോക്ക് ഇവ തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ ഷോപ്പിലായിട്ട് എല്ലായിടവും കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാ എല്ലാ ഷോപ്പും ഓപ്പണാണ്.
ഇപ്പൊ ഏതെങ്കിലും കട തുറന്നു തുറന്നിട്ടുണ്ടോ നിലവിൽ? തുറന്നിട്ടുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം. കാര്യം ഇന്നലെ വരെ തുറക്കാത്തത് കസ്റ്റമേഴ്സ് ഞങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ കട തുറക്കണം. ഇതിലുള്ള തന്നെയും രാവിലെ വന്ന എട്ടോളം കസ്റ്റമറുടെ ഞങ്ങൾ കട തുറന്ന എന്ന് അവർ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു. കാര്യം അവർക്ക് ആരുടെയും ഓണറിന്റെ വീട്ടിൽ പോയാൽ കിട്ടൂല. കട തുറന്നാൽ കടയിൽ വന്നാൽ ഒരു മിനിറ്റ്, കട തുറന്നാൽ കട തുറന്നാൽ കിട്ടും.
നാളെ ഈ കട തുറന്നില്ലെങ്കിൽ നാളെ ഈ കട തുറന്നില്ലെങ്കിൽ നിങ്ങൾ